J S നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കക്കരിക്ക, അതായത് സലാഡ് വെള്ളരിയെക്കുറിച്ചാണ്. അതിൻ്റെ വിത്ത് മുതൽ അത് കായ്ക്കുന്നത് വരെയുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ J S nature എന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീട്ടിലെ ഗ്രോ ബാഗിനകത്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഇനമാണ് കക്കരിക്ക. അപ്പോൾ കക്കരിക്ക നമ്മൾ നടുമ്പോൾ തന്നെ അതിൻ്റെ വിത്ത് വാങ്ങുന്നിടത്ത് ശ്രദ്ധിക്കണം. വിത്ത് നല്ല ഇനം വിത്ത് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് വിത്ത് മാത്രമാണ്. ഏകദേശം നമ്മൾ നട്ട അഞ്ച് വിത്തും മുഴുവനായിട്ട് മുളച്ചിട്ടുണ്ട്. ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ ഏകദേശം ഒരു പന്തലിച്ചൊരു വള്ളി രൂപത്തിലാവുന്ന രീതിയിലേക്ക് ഈ കക്കരിക്ക മാറും. പോട്ട് മിക്സായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അടിവളമായിട്ട് നമ്മൾ കോഴിവളം, അതുപോലെ അതിന് തുടർന്നുള്ള ഭാഗങ്ങളിലായിട്ട് മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് അതിന് മുകളിലായിട്ടാണ് ഞാൻ വിത്ത് പാകിയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ചത്തോളം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പിടിവള്ളികളൊക്കെ വെച്ച് തുടങ്ങി അതൊരു പന്തൽ രൂപത്തിലൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയൊരു വല വെച്ച് പന്തൽ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. വെറും നാലാഴ്ച കൊണ്ട് തന്നെ നമുക്ക് കക്കരിക്കയിൽ നിന്ന് വിളവെടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പന്തലിക്കും ചെയ്യും. അതുപോലെ തന്നെ നിറയെ കായ്കളും പൂക്കളൊക്കെ നിറയെ ഉണ്ടാവാനായിട്ട് തുടങ്ങും. നമ്മൾ ഗ്രോ ബാഗ് ഒരുക്കുന്ന സമയത്ത് ചെയ്തു കൊടുത്ത വളപ്രയോഗ രീതി അല്ലാതെ ഈ ഒരു രണ്ടാഴ്ച കഴിയുന്ന സമയത്ത് ഏകദേശം ഒരു വള്ളി രൂപത്തിൽ പടരുന്ന സമയത്ത് നമുക്ക് ലിക്വിഡായിട്ടുള്ള വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചാണകപ്പൊടി, അതുപോലെ തന്നെ ചൂട് കളഞ്ഞിട്ടുള്ള കോഴിവളം, അങ്ങനെ ഫുഡ് വേസ്റ്റ്, വീട്ടിനകത്തെ ഫുഡ് വേസ്റ്റ്, അങ്ങനെ തുടങ്ങിയ വളങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രോ ബാഗ് ഒരുക്കുന്ന സമയത്ത് ഏകദേശം ഒരു പകുതിയോളം മാത്രം മണ്ണെടുക്കുക. അതിനുശേഷം നമുക്ക് ഘട്ടം ഘട്ടങ്ങളായിട്ട് നമുക്ക് വളപ്രയോഗങ്ങൾ ചെയ്തു കൊടുക്കാവുന്നതാണ്. നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കും ഏറ്റവും കൃഷിക്ക് എപ്പോഴും അനുയോജ്യകരമായിട്ടുള്ളത്. ലിക്വിഡ് വളം നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഏകദേശം ഒരാഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ചക്കോ കൂടുമ്പോൾ മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, അതിനകത്തേക്ക് പഴത്തൊലിയും അതുപോലെ തന്നെ കടലപ്പിണ്ണാക്കും ഇട്ടിട്ട് ഒരു രണ്ട് ദിവസം അടച്ചു വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ലിറ്റർ എന്ന രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റിനെ യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല കായ്ഫലം കിട്ടാനും അതുപോലെ തന്നെ കൂടുതൽ നല്ല വിളവ് കിട്ടാനൊക്കെ ഇത് സഹായിക്കും. ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചത്തോളം പ്രായമായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കക്കരിക്കയിലൊക്കെ മുഴുവനായിട്ടും പൂക്കളും അതുപോലെ തന്നെ കായ്കളൊക്കെ പിടിച്ചു കിട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ കായ്കളും അതുപോലെ തന്നെ നിറയെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല വള്ളിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ പന്തൽ കെട്ടിക്കൊടുത്ത ആ വലപ്പന്തൽ കെട്ടിക്കൊടുത്തത് നിറയെ പന്തലിച്ച് തുടങ്ങിയിട്ടുണ്ട്. ചെറിയ വലപ്പന്തലാണ് നമ്മൾ കെട്ടിക്കൊടുത്തത്. അധികം ഹൈറ്റ് ഇല്ലാതെ ചെറിയ രീതിയിൽ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ചെറിയ ചെറിയ കായ്കളൊക്കെ പൊടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനി കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ട് അത് വിളവെടുക്കുന്നതും അതുപോലെ തന്നെ തുടർന്നുള്ള വളപ്രയോഗ രീതിയൊക്കെ കുറിച്ച് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ.